അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ഞാൻ ഡൈ ചെയ്യും കേട്ടോ. ഇതാ നോക്കിക്കേ, നിറച്ച് നരയാണ്. അപ്പം അതിൻ്റെ ചെയ്യുന്ന എന്താന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നോക്കിക്കേ കണ്ടോ, മുഴുവൻ നരയായി. അപ്പം നമുക്ക് പിന്നെ കാണാം. അപ്പോൾ ഞാൻ ഡൈ എല്ലാം തേച്ച് എല്ലാം കഴിഞ്ഞ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുവാണ്. കാരണം എൻ്റെ നരച്ച മുടി ഞാൻ നിങ്ങളെ കാണിച്ചല്ലായിരുന്നോ? അപ്പം നോക്കിക്കേ, നരച്ച മുടിയെല്ലാം മാറി നല്ല റിസൾട്ട് കിട്ടി. ദാ നോക്കിക്കേ, ഇപ്പം എൻ്റെ നരച്ച മുടിയുടെ നരച്ച മുടി കറുപ്പാക്കാനുള്ള ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ഇതാണ്. ദാ നോക്ക, ഫുള്ള് കറുത്ത് കേട്ടോ, ഫുള്ള് കറുത്തു. എല്ലാവർക്കും കാണാലോ. ദാ ഇവിടെയൊക്കെ നിറച്ച് നരയായിരുന്നു, നിറച്ച് നരയായിരുന്നു. നോക്കിക്കേ, ഇപ്പൊ റെഡിയായില്ലേ? അപ്പം ഇതാണ് ഞാനിപ്പം ഉപയോഗിക്കുന്ന ഡൈ. ഇതാ, ഇത് മാത്രമേ ഉള്ളൂ ഇപ്പൊ ഞാൻ ഉപയോഗിക്കുന്ന നാച്ചുറൽ ഡൈ. അപ്പം അതെന്നാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഹലോ, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് എൻ്റെ നാച്ചുറൽ ഹെയർ ഡൈ ചെയ്യുന്ന വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത അതേ നാച്ചുറൽ ഡൈ തന്നെയാണ് ഇന്ന് ചെയ്യുന്നത്. അതെന്നതാന്നുള്ളത് ഇനിയും കണ്ടു കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. കുറെ ആൾക്കാർ സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് എത്ര നാൾ കഴിഞ്ഞപ്പോഴാണ് ഇതിന് കളർ കിട്ടി തുടങ്ങിയതെന്നൊക്കെ എന്നോട് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്. ഇതൊരു അടിപൊളി നാച്ചുറൽ ഡൈ ആണ്. ആദ്യം ഉടനെ തന്നെ റിസൾട്ട് കിട്ടണമെന്നില്ല, പക്ഷെ എനിക്ക് നല്ലതായിട്ട് തന്നെ റിസൾട്ട് കിട്ടി. ചെയ്തതിന് ശേഷം മുടി ഉണങ്ങിയിട്ട് പോലുമില്ല. അതിനു മുമ്പ് ഞാൻ ഇൻട്രൊഡക്ഷൻ എടുക്കുന്നതാണ്. അപ്പോൾ എന്താ ആ നാച്ചുറൽ ഡൈ എന്നുള്ളത് കൂടുതൽ വലിച്ചു നീട്ടാതെ തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് എന്താ ഡൈ എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അപ്പൊ ആ ഡൈ എന്നതാ ഞാൻ തേച്ചെന്നുള്ളത് നിങ്ങളുമായിട്ട് വീണ്ടും വീണ്ടും ഞാൻ ഷെയർ ചെയ്യുന്നത് എന്താന്ന് ചോദിച്ചാൽ, ശരിക്കും ഇതിന് എനിക്ക് കളർ കിട്ടി തുടങ്ങി. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് പറയുന്നത്. ഫസ്റ്റിലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ ഏത് പാത്രത്തിലാണോ ഈ ജ്യൂസ് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ അതെടുത്ത് പാൻ എടുത്ത് വെക്കുക. അതിലോട്ട് ഒരു ഒരു സ്പൂൺ കാപ്പിപ്പൊടി ഇടുക, ഒരു ഒന്നര സ്പൂൺ തേയില തേയില ഇടുക, പിന്നെ ഒരു മൂന്നാല് ചെമ്പരത്തിപ്പൂവ്, നമ്മുടെ ഞാൻ കാണിച്ചിട്ടുണ്ട് ചെമ്പരത്തിപ്പൂവ് ഏതാന്ന്, നാല് തളിൻ്റെ അഞ്ച് തളിൻ്റെ ആണെങ്കിലും സാരമില്ല, ഒരു മൂന്നാല് ചെമ്പരത്തിപ്പൂവും കൂടെ ഇതിനൊപ്പം ഇടുക. പുറയിലത്തെ ആ പച്ച ഇതൊക്കെ മാറ്റിയിട്ട് ആ മേളിലത്തെ പൂ മാറ്റി എല്ലാം കഴിഞ്ഞിട്ട് അതും ഈ പാത്രത്തിലോട്ടിടുക. നികത്ത വെള്ളം ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കുക, തിളപ്പിക്കുക. നന്നായിട്ട് ഒരുവിധം പറ്റി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഒരു അരിപ്പയെടുത്ത് അതിൻ്റെ ജ്യൂസ് അരിച്ച് മാറ്റി വെക്കുക. ആദ്യത്തെ സ്റ്റെപ്പ് നമ്മുടെ കഴിഞ്ഞു. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇരുമ്പ് ചീനച്ചട്ടി എടുക്കുക.
ഫസ്റ്റിലെ നമുക്ക് ഒരു സ്പൂൺ നെല്ലിക്കാപ്പൊടി ഇതിനകത്തോട്ടിടുക ചീനച്ചട്ടിയിലോട്ട്. നമുക്ക് ആവശ്യത്തിൽ എത്ര നമ്മുടെ ഒരാളുടെ തലമുടിക്ക് വേണ്ടിയോ അത്ര ഹെന്ന പൗഡർ ഇതിനൊപ്പം ഇടുക. അടുപ്പത്ത് വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ചൂടായതിന് ശേഷം നമ്മുടെ ഈ ജ്യൂസ് അരിച്ചു വെച്ചിട്ടില്ലേ, ആ ജ്യൂസ് എടുത്ത് ഒഴിച്ച് നല്ലതായിട്ട് ഒന്ന് തിളപ്പിക്കുക. കുഴഞ്ഞ പരുവത്തില് ഇരുമ്പിന്റെ അവിടെ ഇവിടെയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു നൈറ്റ് വെക്കുക. രാത്രിയിൽ നൈറ്റ് വെക്കുക. രാവിലെ ഏഴു മണിയായപ്പോ തന്നെ ഞാൻ ചെയ്തതാണ്. ഏഴു മണിക്ക് ചെയ്തത് കഴിഞ്ഞുകൊണ്ടാണ് എനിക്ക് നേരത്തെ വീഡിയോ ഇടാൻ പറ്റുന്നത്. അപ്പം ഏഴു മണിയായപ്പോൾ ഞാൻ തുറന്നു നോക്കിയപ്പം ഒരു വ്യത്യാസവും വരത്തില്ല, ഇച്ചിരി കറുത്തിരിക്കും, അത്രയും മാത്രമേ ഉള്ളൂ. അത് തലേദിവസം നമ്മൾ നന്നായിട്ട് തന്നെ തലയിലെ എണ്ണമയമെല്ലാം കളഞ്ഞു തന്നെ ഇരിക്കണം. എന്നിട്ട് ഇത് തലമുടിയേല് നമ്മുടെ നരയുള്ള ഭാഗങ്ങളിലെല്ലാം ഏ എല്ലാം നമ്മൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ നമ്മൾ ഇരിക്കുക. വേണമെങ്കിൽ ക്യാപ്പ് എടുത്ത് തന്നെ വെക്കാം കേട്ടല്ലോ. എൻ്റെ മുടി ഉണങ്ങിയിട്ടില്ലേ, അപ്പം അങ്ങനെ വെച്ചിട്ട് ഇരിക്കുക. ഒരു മണിക്കൂർ ഇരുന്നാൽ മതി കേട്ടോ. ഇരുന്നതിന് ശേഷം വെറും വെള്ളത്തിൽ നമ്മൾ കഴുകിക്കളയുക. കഴുകിയതിന് ശേഷം മുടി ഒരുവിധം ഉണക്കായി കഴിയുമ്പോഴത്തേക്കും ഇച്ചിരി ഈർപ്പനൊക്കെ തലയിരിക്കണം. ഇരുന്ന് കഴിഞ്ഞ് ഒരു ഒരുവിധം ഉണക്കായെന്ന് കാണുമ്പം നമ്മൾ ഒരു ബൗളെടുത്തോ എന്തിനകത്തെങ്കിലും ഒരു ഇതെടുത്തിട്ട്, ഞാൻ ആ ചീനച്ചട്ടി തന്നെ നീലാമരി എടുത്തതാ. ഏ നീലാമരിപ്പൊടി ആവശ്യത്തിൽ എത്ര വേണമെന്ന് വെച്ചാൽ അത്രയും സ്പൂൺ എടുക്കുക. അതിനൊരളവൊന്നുമില്ല കേട്ടോ. എടുക്കുക. ആ ജ്യൂ ഇതുണ്ടല്ലോ നീലാമരിയുടെ പിന്നെ കലക്കാനുള്ള അത് ആ ജ്യൂസ് വെച്ച് വേണ്ട, വെറും വെള്ളം ചെറിയൊരു ചൂടുവെള്ളത്തിൽ നീലാമരി ഒന്ന് കലക്കുക. ഒരു പത്ത് മിനിറ്റ് നേരം അടച്ചു വെക്കുക. അടച്ചു വെച്ചതിന് ശേഷം തുറന്നിട്ട് നമ്മുടെ മുടിയേല് നന്നായിട്ട്, മുടിയല്ല നരയില് മൊത്തം സ്കാൽപ്പേല് ഫുള്ള് നന്നായിട്ട് തേക്കുക. അതും ഒരു മണിക്കൂർ, എത്ര ഇരുന്നാൽ അത്രയും നല്ലതാ കേട്ടോ. ഒന്നര മണിക്കൂറോളം ഇരിക്കാം. ഇരിക്കുക. ഇരുന്നിട്ട് കഴുകിക്കളയുക. നിങ്ങളുടെ തലമുടിയൊന്ന് നിങ്ങൾ നോക്കിക്കേ. ആദ്യം നോക്കുമ്പോ ചിലപ്പോ ചുമന്നായിരിക്കും ഇരിക്കുന്നത്, ആരും എന്നെ ചീത്ത പറയല്ല. വീണ്ടും നോ രണ്ടാമത് ചെയ്തപ്പോഴും എന്റെ ചുമന്ന് തന്നെയാണ്. എട്ടാമത്തെ പ്രാവശ്യമാണ് ബ്ലാക്ക് ആയത്. ഇപ്പൊ ദാ ബ്ലാക്ക് തന്നെയാണ്. ഇന്നൊക്കെ തീർത്തും നര മാറി. അപ്പം നരച്ചു തുടങ്ങുന്ന എത്ര നാള് തൊട്ടാന്ന് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഇത് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞ ആഴ്ച ഏത് ദിവസമാണോ ഞാൻ വീഡിയോ ഇട്ടേ, ഇപ്പൊ ഒരു ഏഴെട്ട് ദിവസം കണ്ടായിട്ടുള്ളെന്ന് തോന്നുന്നു. എട്ടാ എട്ട് എട്ടായോ എന്ന് തന്നെ എനിക്കറിയത്തില്ല. നിങ്ങൾ എൻ്റെ പഴയ വീഡിയോ നോക്കുക. അപ്പം നോക്കിയിട്ട് ഒരാഴ്ച, അങ്ങേറ്റം ഒരാഴ്ച കഴിയുമ്പോൾ ഇതും ഒരു മാസം വരെ നിൽക്കുമെന്നുള്ളതാണ് നൂറ് ശതമാനം ഉറപ്പായ കാര്യമാണ്. ഇപ്പോഴല്ല, നമുക്ക് കുറച്ചുകൂടെ മുമ്പോട്ട് ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു മാസത്തിൽ ഒന്ന് ചെയ്താൽ മതിയെന്നാണ് പറയുന്നത്. നമുക്കറിയാലോ, ഇപ്പൊ തന്നെ മുടി കറുത്തല്ലോ. അപ്പം എൻ്റെത് ഏഴെട്ട് ഒമ്പത് ദിവസത്തോളം ആയിട്ടുണ്ട് ചെയ്തിട്ട്.
അപ്പം നിങ്ങളും പരീക്ഷിക്കുക. കുറച്ച് ക്ഷമ വേണം, കുറച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഉടനെ തന്നെ കറുത്തില്ലേലും ഇതുപോലെ കറക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കുക. എനിക്ക് റിസൾട്ട് കിട്ടി. അപ്പം ഒരു കൊച്ചിന്റെ പേര് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാ ടെസിബോൾ, ടെസി എന്നല്ലേ, ആ ടെസിമോൾ സെബാസ്റ്റ്യൻ പറ ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഇത് എന്നാ, അയ്യോ അതെന്നായിരുന്നു ചോദിച്ചിരുന്നത്, ഞാൻ എഴുതിയിട്ടില്ല. ടെസിമോൾ സെബാസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ ഇത് എത്ര പ്രാവശ്യം എത്ര ദിവസം കൂടുമ്പോൾ ചെയ്യണമെന്ന്. അത് നമ്മുടെ തലമുടി ചിലവർക്ക് നേരത്തെ കളറ് മാറ്റം വരുമ്പോഴത്തേക്കും അപ്പം വീണ്ടും ചെയ്യുക. ഞാൻ അങ്ങനെ ആയിരുന്നു. ഏ അത് നമുക്ക് പറയാൻ പറ്റില്ല. ചിലവർക്ക് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ ചെയ്യേണ്ടി വരത്തുള്ളൂ. നമ്മുടെ ഓരോരുത്തരുടെ സ്കിന്നിന്റെ മുടിയുടെ ഒക്കെ ഇതുപോലെ ഇരിക്കും കേട്ടല്ലോ മോളെ. ടെസ്സിയോട് ഞാൻ പറയുക കേട്ടോ. ഒത്തിരി ആൾക്കാർ അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഉപകാരപ്രദമായ വീഡിയോ അല്ലേ? ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.